ഹായ് ഡേയ്സ് ഇറ്റ്സ് മീ എം എസ് ഫ്രം എം എസ് സൊല്യൂഷൻസ് എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ രക്ഷിതാക്കളെ നിങ്ങൾ രണ്ട് പേരുമാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് പരിചിതമായിട്ടുള്ള നിങ്ങളുടെ ചുറ്റിലുമുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലോ നിങ്ങളെ പഠിപ്പിച്ച ഏതെങ്കിലും ടാലൻറ്റഡ് ആയിട്ടുള്ള അധ്യാപകരോ അധ്യാപികമാരോ ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കാരണം എം എസ് സൊല്യൂഷൻസിൻ്റെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലേക്കും ഓഫ്ലൈൻ പ്ലാറ്റ്ഫോമിലേക്കും പ്രിയപ്പെട്ട അധ്യാപകരെ ഹയറിങ് ചെയ്യുന്ന പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് സോ മാക്സിമം നിങ്ങൾക്ക് അറിയുന്ന നല്ല ടാലൻ്റായുള്ള അധ്യാപകർക്കൊക്കെ ഇത് അയച്ചു കൊടുക്കാം കേട്ടോ നിങ്ങൾ ആഗ്രഹിക്കാറില്ലേ എൻ്റെ ഈ ട്യൂഷനിൽ പഠിപ്പിച്ച ഈ അധ്യാപകൻ ഓൺലൈനിലേക്ക് വന്നിരുന്നെങ്കിൽ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു അധ്യാപകനായി മാറും അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ക്ലാസ്സൊക്കെ കേരളത്തിലെ മുഴുവൻ കുട്ടികൾക്കും ലഭിച്ചിരുന്നെങ്കിൽ എന്നൊക്കെ ചിന്തിക്കുന്ന പ്രിയപ്പെട്ട കുട്ടികളോട് എനിക്ക് പറയാനുള്ളത് മാക്സിമം നിങ്ങളുടെ ട്യൂഷനിലെ അധ്യാപകർക്കൊക്കെ ഇതൊന്ന് അയച്ചു കൊടുക്കുക കേട്ടോ ഇനി നേരെ നമ്മുടെ അധ്യാപകരാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഹൈസ്കൂളിൻ്റെയും ഹയർ സെക്കൻഡറിയുടെയും എല്ലാ സബ്ജക്റ്റിൻ്റെയും ഈവൻ ലാംഗ്വേജ് അടക്കമുള്ള അധ്യാപകരുടെ ഹയറിംഗ് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എനിക്ക് നിങ്ങളോട് നിങ്ങളോടൊന്നേ പറയാനുള്ളൂ എന്താ ഈ കാണുന്ന മെയിൽ ഐ ഡിയിലേക്ക് ഒന്ന് നിങ്ങളുടെ സി വി അയക്കുക സി വി അയക്കുമ്പോൾ നിങ്ങളുടെ ഫോട്ടോ സഹിതം നിങ്ങളുടെ എക്സ്പീരിയൻസും കൂടി ഉൾപ്പെടുത്താൻ മറ മറക്കരുത് കേട്ടോ നിങ്ങൾ ഓഫ്ലൈനിലാണെങ്കിലും ഇനി ഏതെങ്കിലും എജ്യൂടെക്കിൽ ഓൾറെഡി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും ഒക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം ഈ ഒരു മെയിലിലേക്ക് നിങ്ങളുടെ സി വി അയക്കാം നിങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന അധ്യാപകർക്ക് നമ്മുടെ എം എസ് സൊല്യൂഷൻസിൻ്റെ ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്ന അധ്യാപകർക്ക് ആകർഷകമായൊരു സാലറിയും അതിൻ്റെ കൂടെയുള്ള അക്കോമഡേഷൻസൊക്കെ ആയിരിക്കും അതിനൊക്കെ ഉത്തമമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു തന്നിരിക്കും ഇനി ഞങ്ങൾക്ക് വേണ്ടത് കുട്ടികൾക്ക് നിങ്ങൾക്ക് ഏറ്റവും വേണ്ട ഒരു പോയിൻ്റ് ഇത്രയേ ഉള്ളൂ ഒരു വലിയൊരു ടോപ്പിക്കിനെ ഏറ്റവും സിമ്പിളായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയുമോ അവരെയാണ് ഞങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ ചാടിക്കളിക്കണമെന്നോ തുള്ളിക്കളിക്കണമെന്നോ ഒന്നും പറയുന്നില്ല ഒരു വലിയൊരു ടോപ്പിക്കിനെ കുട്ടികൾക്ക് ഏറ്റവും കൺഫ്യൂഷൻ ആയിട്ടുള്ള ഒരു ഏരിയനെ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യാനുള്ള ഒരു സ്റ്റൈല് അല്ലെങ്കിൽ അത് പ്രസൻറ്റ് ചെയ്യുന്ന രീതി ഒരു ട്രിക്സൊക്കെ നിങ്ങളുടെ കൈകളിൽ ഉണ്ടെങ്കിൽ ഒരു മരുന്നുണ്ടെങ്കിൽ പൂന്നോളി നിങ്ങൾക്കുള്ളതാണ് എം എസ് സൊല്യൂഷൻസ് കേരളത്തിലെ മുഴുവൻ കുട്ടികളും നിങ്ങളിലൂടെ പഠിക്കപ്പെടട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് സോ ഈ ഒരു മെയിൽ ഐ ഡിയിലേക്ക് നിങ്ങളുടെ സി വി അയക്കുക കൂടെ തന്നെ ഈ ഒരു മൊബൈൽ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ സി വി ഒന്ന് ഫോർവേഡ് ചെയ്യട്ടോ ചിലപ്പോൾ അഥവാ മെയിലിൽ നിന്ന് അഥവാ കണ്ടില്ലെങ്കിലോ എന്ന് രണ്ടും ഒന്ന് ചെയ്തു വെക്കുക അപ്പോൾ എല്ലാവരെയും എന്തു ചെയ്യും എല്ലാ സി വി അയക്കുന്ന പ്രിയപ്പെട്ട മുഴുവൻ അധ്യാപകരെയും നമ്മൾ നേരിട്ട് വിളിക്കും എച്ച് ആർ ഡയറക്റ്റ് വിളിക്കും നിങ്ങൾക്കൊരു ലൊക്കേഷനും അതോടൊപ്പം തന്നെ നിങ്ങൾ ഏത് ജില്ലയിലാണെങ്കിലും അതിനുത്തമമായിട്ടുള്ള ലൊക്കേഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും ഇനി വീട്ടിൽ നിന്ന് നിങ്ങൾക്ക് ഒരു ഡെമോ ക്ലാസ് ഒക്കെ എടുത്ത് അയച്ചു തരാനൊക്കെ പറ്റും അതൊക്കെ ഒക്കെ നമ്മൾ ആണ് പറയുക നിങ്ങൾ ഈ നമ്പറിലേക്കോ അല്ലെങ്കിൽ ഈ ഒരു മെയിൽ ഐ ഡിയിലേക്കോ രണ്ടും രണ്ടിലേക്കൊന്നും നീതോളി നിങ്ങളുടെ സി വി അയച്ചോളി പ്രിയപ്പെട്ട കുട്ടികളെ പ്രിയപ്പെട്ട കുട്ടികളെ നിങ്ങൾക്ക് പ്രിയമാക്കാൻ കഴിയുമെങ്കിൽ നിങ്ങളെയാണ് എം എസ് സൊല്യൂഷൻ ആഗ്രഹിക്കുന്നത് അതിനപ്പുറമൊന്നുമില്ല നേരെ പോന്നോളുക എം എസ് സൊല്യൂഷൻസിൻ്റെ ഈ ഒരു വലിയ ഒരു വൺ മില്യൺ ഫോളോവേഴ്സിന് മുകളിൽ ഫോളോവേഴ്സുള്ള ഈ ഒരു യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങളെ കുട്ടികൾ കാണട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത് സോ വന്നോളൂ കേട്ടോ ഓക്കെ പിന്നെ മറ്റൊരു കാര്യം എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത് ഹൈസ്കൂളും ഉണ്ട് അതോടൊപ്പം തന്നെ ഹയർ സെക്കൻഡറി തൊട്ട് കേട്ടോ ആയാലും ഹയർ സെക്കൻഡറി ആയാലും എല്ലാ സയൻസ് സബ്ജക്റ്റുകളും ലാംഗ്വേജും ഐ ടി അടക്കമുള്ള മുഴുവൻ ഇനി അതോടൊപ്പം തന്നെ എസ്പെഷ്യലി എൻ എം എം എസ് ഒക്കെ നൽകുന്ന കുട്ടികളുണ്ട് ടീച്ചേഴ്സ് ഉണ്ടെങ്കിൽ വന്നോളി നിങ്ങൾക്കുള്ളത് തന്നെയാണ് ഈ പ്ലാറ്റ്ഫോം കേട്ടോ ഇനി നിങ്ങളൊരു കോച്ചിങ് സെൻറ്ററിൻ്റെ ഓണറാണോ എങ്കിൽ നമുക്ക് ടൈ അപ്പ് ആവാനുള്ള ഒക്കെ അവസരങ്ങളും കാര്യങ്ങളൊക്കെയുണ്ട് നമുക്ക് കൊളാബ് ചെയ്യാം നോ പ്രോബ്ലം കേട്ടോ എനിക്ക് വേണ്ടത് കുട്ടികളെ നിങ്ങൾക്ക് പഠിപ്പിച്ചെടുക്കാനും കുട്ടികൾക്ക് വേണ്ടി പ്രയത്നിക്കാനും കമ്മിറ്റ് ചെയ്യാനും നിങ്ങൾക്ക് സമയങ്ങളുണ്ടെങ്കിൽ വന്നോളി നിങ്ങൾക്കുള്ളതാണ് എം എ സൊല്യൂഷൻസ് ഇനി എന്തിന് വേറെ സൊല്യൂഷൻസോ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദാ നിങ്ങളുടെ ടീച്ചേഴ്സിന് അയച്ചു കൊടുക്കാൻ കേട്ടോ ഓക്കെ ബൈ